vedan പറഞ്ഞു അത്രേ സംഘികൾ എന്നെ പേടിക്കുന്നത്. vedan അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? vedan ഒരിക്കലും പറഞ്ഞിട്ടില്ല സംഘികൾ അല്ലെങ്കിൽ rss എസ് എന്നെ ഭയപ്പെടുന്നെന്ന്. ഈ ചർച്ച കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ രാമനെക്കാളും വലിയ മഹാനാക്കി മാറ്റുകയാണ് രാവണനെ എന്നാണ്. അപ്പോൾ വേടനെ പിന്തുണയ്ക്കുന്നവരെല്ലാം, അതായത് വേടനെ പ്രോഗ്രാം കാണാൻ പോകുന്നവരും വേടനെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നവരും എല്ലാവരും വിഡ്ഢികളാണ്, പ്രത്യേകിച്ച് ഇസ്ലാം മതക്കാരെ. ഇതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. നമസ്കാരം. റാപ്പർ വേടന്റെ പുതിയൊരു സോങ് പുറത്തു വരുന്നുണ്ട്. പത്ത് തല എന്നാണ് ഈ സോങ്ങിന്റെ ടൈറ്റില്. രാവണനാണ് നായകൻ. ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കുമെന്നാണ് vedan മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു ഇന്റർവ്യൂവിൽ vedan ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, എൻ്റെ പുതിയൊരു പാട്ട് വരുന്നുണ്ട്, ഈ പാട്ട് പുറത്തു വരുമ്പോൾ അവരെന്നെ കൊല്ലുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നുവെന്ന് vedan തുറന്നു പറയുന്നുണ്ട്.
പാട്ടൊരെണ്ണം വരുന്നുണ്ട് പത്ത് തല എന്ന് പറഞ്ഞിട്ട്. ആ പാട്ടിറങ്ങി കഴിഞ്ഞാൽ ഇവന്മാരെന്നെ വെടിവെച്ചുല്ലോ എന്നുള്ള ആൾക്കാർക്ക് അറിയാം. പാട്ട് രാവണ പെരുമ്പാട്ടനെ കുറിച്ചുള്ള പാട്ടാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്തുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആരെങ്കിലുമൊക്കെ വേട്ടയാടുന്നതാവും. അതുകൊണ്ടാണല്ലോ vedan അങ്ങനെ പറഞ്ഞത്. ഇതിൽ മാത്രമല്ല, വേടന്റെ എല്ലാ പാട്ടുകളിലും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകളുണ്ട്. അതൊക്കെ പല ആളുകളും പൊള്ളിച്ചിട്ടുണ്ട്, പല ആളുകളും അത് ശിരസാ വഹിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്കുള്ളതാണ്, ഇത് ഞങ്ങളെ ഉദ്ദേശിച്ച് മാത്രമാണെന്ന് പറഞ്ഞ് ചോദിച്ചു മേടിച്ച ആളുകൾ വരെയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ sasikalateacher ഉം എൻ ആർ മധുവും ഒക്കെ. sasikalateacher എന്ന് പറയുമ്പോൾ പല ആളുകൾ കമന്റ് ഇടാറുണ്ട്, ഇവരെയൊക്കെ ടീച്ചറെന്ന് വിളിക്കാമോ? ഈ കമന്റ് കണ്ടപ്പോൾ ദിനുവയിലെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഞാനത് പറയുമ്പോഴെങ്കിലും ഞാനൊരു ടീച്ചറാണെന്നുള്ള ബോധ്യം അവർക്ക് ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ്. അതെല്ലാം നമ്മുടെ സബ്ജക്റ്റ് വേടന്റെ റാപ്പ് സോങ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സോങ് പുറത്തു വരാൻ പോകുന്നു എന്ന് അറിഞ്ഞതുകൂടെ ഈ ഒരു സോങ്ങിനെ കുറിച്ചുള്ള റിവ്യൂവും പ്രൊമോയും ഒക്കെ വന്നു തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മുടെ എ ബി സി മലയാളം. ഈ എ ബി സി മലയാളം എന്ന് പറയുന്നത് sangaparivar അനുകൂലമായ നിലപാടുകൾ എടുക്കുന്ന ഒരു ചാനലാണ്. അതിലെ മിക്ക ചർച്ചകളും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ചാനലിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് രണ്ടുപേർ തമ്മിൽ ചർച്ച നടത്തുകയാണ്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോയുടെ കുറച്ച് ക്ലിപ്പിങ്ങുകൾ നമുക്ക് കേൾക്കാം.
സർ, rappervedan പറയുകയാണ് എൻ്റെ നായകൻ രാവണനാണെന്ന്. രാവണനെ അസുരൻ എന്നൊക്കെയാണ് പുള്ളി ചിത്രീകരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ്, അസുര നായകനാണ് എന്നൊക്കെയാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നതും. അങ്ങനെയാണ്, രാവണൻ അസുരനാണെന്ന്, ആരുടെ പുത്രനാണ് എന്നുള്ളതൊന്നും അറിയില്ല. വിശ്രവസിന്റെയും കൈകസിയുടെയും മകനായ രാവണൻ ആരാണ്, അവരുടെ പരമ്പര എന്താണ്, ഏതൊക്കെ വംശങ്ങൾ കൂടി ചേർന്നാണെന്ന് കൂടി അറിയില്ല. രാമായണം ശരിക്കും വായിക്കാത്തതിന്റെ കുഴപ്പമില്ലേ ഇത്?
അത് രാമായണം വായിക്കുന്നതിന് കുഴപ്പമാണ്. രാമായണം വായിക്കാത്ത പല ആളുകളും രാവണനെക്കുറിച്ച് ഒരുപാട് കഥകൾ കാലാകാലങ്ങളായിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മൾ ചെറുപ്പം മുതൽ ഈ രാവണനെക്കുറിച്ച് കേൾക്കുന്നത് രാക്ഷസ രാജാവായ രാവണൻ എന്നാണ്. ബാലരമ അമർ ചിത്രകഥകളിലും അതുപോലുള്ള പല ചരിത്ര കഥകളിലുമൊക്കെ ആയിട്ട് രാവണനെ ഒരു നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് എന്നും അവതരിപ്പിച്ചിട്ടുള്ളത്. അതായത് രാമന്റെ പത്നിയായ സീതയെ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോകുന്ന ഒരു ഭീകര കഥാപാത്രമായി, ഒരു വില്ലൻ കഥാപാത്രമായിട്ടാണ് എല്ലാ കഥകളിലും അവതരിച്ചിട്ടുള്ളത്. പിന്നെ ഈ രാമായണമൊക്കെ വളരെ കുലങ്കുഷമായിട്ട് പഠിച്ച ആളുകളെ സംബന്ധിച്ച് രാവണന്റെ പാരമ്പര്യവും ചരിത്രമൊക്കെ കുറച്ചുകൂടെ കൂടുതൽ അറിയാമായിരിക്കും. പക്ഷേ പൊതുവെ രാവണനെ എന്നൊരു നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് കേരളം കണ്ടുവന്നത്.
അല്ല, പ്രത്യേകിച്ച് ഒന്നും വായിക്കുന്നുണ്ടാവില്ല. അതിന്റെ കുഴപ്പമാണല്ലോ ഈ മൊത്തത്തിൽ കാണുന്നത്. രാവണൻ ബ്രാഹ്മണനാണല്ലോ.
അപ്പം vedan പ്രത്യേകിച്ചൊന്നും വായിക്കുന്നില്ല, വായനയുടെ കുറവുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എഴുതുന്നത്. കാരണം അയാളുടെ പാട്ടിന്റെ വരികളൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം അയാൾക്ക് വലിയ വായനയൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ വേടന്റെ ഓരോ വരികളും കേട്ടു നിൽക്കുന്ന ആളുകളുടെ നെഞ്ചിലേക്ക് തുളഞ്ഞു കയറുകയാണ് ചെയ്യുന്നത്. ഒരു തവണ കേട്ട ആളുകൾക്ക് വീണ്ടും വീണ്ടും ആ വരികൾ കേൾക്കാനുള്ള ആഗ്രഹമുണ്ടാകും. ആദ്യമായി വേടന്റെ ഒരു പാട്ട് കേൾക്കുമ്പോൾ ആ റാപ്പ് സംഗീതത്തിന്റെ മ്യൂസിക്കും ലൈറ്റിങ്ങും എല്ലാം കൊണ്ട് ആളുകൾ നൃത്തം ചെയ്ത് മടങ്ങിപ്പോയി. പക്ഷെ വീണ്ടും ആ പാട്ടൊന്ന് റിപ്പീറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ആ പാട്ടിലെ വരികളുടെ ശക്തി, ആ പാട്ടിലെ വരികളുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വേടന് വായനയുടെ കുറവുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പാട്ടുകൾ എഴുതുന്നതാണ് പറയുന്നത്.
ബാക്കിയൂടെ കേൾക്കാം.
മാത്രമല്ല ഈ മറ്റേ പൂർവ്വ ജന്മ കഥകളുണ്ടല്ലോ, അതിൻ്റെ അകത്ത് വരുമ്പോൾ സീത രാവണന്റെ മകളാണല്ലോ, ഇതിനു മുമ്പുള്ള ജാണാപാഠം. അപ്പോൾ ഈ രാവണൻ ഈ സി എൻ ശ്രീകണ്ഠൻ നായരുടെ ലങ്കാലക്ഷ്മി അധികം നീളമൊന്നുമില്ലല്ലോ, അത് ഒരു തവണ വായിച്ചാൽ തന്നെ അത്യാവശ്യം രാവണൻ ആരാണ് എന്നുള്ളതിനെ പറ്റി നന്നായിട്ടറിയാം.
അപ്പോൾ ശരിക്കും മൂട്ടിൽ തീ പിടിച്ച രീതിയിലുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. അതായത് vedan രാവണനെക്കുറിച്ച് എന്ത് വരികളാണ് എഴുതാൻ പോകുന്നത്, ഇതെങ്ങനെയാണ് രാമനെ എഫക്ട് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ഇന്നത്തെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ എഫക്ട് ചെയ്യുന്നത്, തീവ്രമായ വലത് ആശയങ്ങൾ എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് രാവണന് ഒരു ബ്രാഹ്മണ പരിവേഷമൊക്കെ നൽകാനാണ് ഇവരിവിടെ ശ്രമിക്കുന്നത്. അതായത് ഈ ചർച്ച കേട്ടിട്ട് എനിക്ക് തോന്നുന്നു രാമനെക്കാളും മഹാനായ വ്യക്തിയാണ് രാവണൻ എന്നാണ് ഇവരിവിടെ പറഞ്ഞു വെക്കുന്നത്.
പൂണൂലിട്ട ബ്രാഹ്മണനാണ് ഈ രാവണൻ എന്ന് പറയുന്നത്. രാവണൻ കവിയാണല്ലേ, അദ്ദേഹത്തിന് സംഗീത ഉപകരണങ്ങൾ വായിക്കാനറിയാം.
അപ്പോൾ രാവണൻ പൂണൂലിട്ട ബ്രാഹ്മണനാണ്, രാവണൻ ഒരു കവിയാണ്, ഒരുപാട് സംഗീത ഉപകരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് രാവണൻ എന്നൊക്കെ രാവണൻ ഇപ്പോൾ വലിയ ഹീറോ പരിവേഷം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
രാവണൻ എഴുതിയ ഒരു പുസ്തകത്തിന്റെ അകത്ത് ബീഫ് കഴിച്ചാൽ, ബീഫ് എന്നല്ലല്ലോ അദ്ദേഹം പ്രയോഗിക്കുക, അതെ, അത് കഴിച്ചു കഴിഞ്ഞാൽ എട്ട് തരം അസുഖം വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗോമാംസം
അപ്പൊ രാവണനെ നമ്മൾ അവതരിപ്പിക്കുകയാണെങ്കിൽ അത്യാവശ്യം രാവണൻ പറഞ്ഞ കാര്യങ്ങളും കൂടി പാലിക്കുകയാണെങ്കിലുള്ള പ്രശ്നം ബീഫ് കഴിക്കുന്നത് അവസാനിപ്പിക്കണം, ഇവിടെ തയ്യാറാണ്.
അപ്പോൾ രാവണനെ കുറിച്ചൊരു കവിത എഴുതി രാവണനെ അവതരിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാവണൻ പറഞ്ഞ കാര്യം കൂടെ ചെയ്യണം. അതിവിടെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാവണൻ ബീഫ് കഴിക്കുന്ന ആളല്ലായിരുന്നു, ബീഫ് പല രോഗങ്ങൾക്കും കാരണമാകും എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ നിങ്ങൾ രാവണനെ കുറിച്ച് എഴുതുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബീഫ് വർജിക്കണം. ഇത് എൻ്റെ അഭിപ്രായമല്ല, ഈ ചാനൽ ചർച്ച ചെയ്യുന്ന ഈ രണ്ടു പേരുടെ അഭിപ്രായമാണ്. ബാക്കിയൂടെ കേൾക്കാം.
ഇല്ല, കഞ്ചാവിന്റെ ടച്ചിങ്സ് ആയിരിക്കും vedan ഈ പറയുന്ന ബീഫ്.
അപ്പോൾ അടുത്ത ടീമിനെ വലിയൊരു കോമഡി, കഞ്ചാവായിരിക്കും വേടൻ്റെ ടച്ചിങ്സ് എന്ന്. ആഹാ, എന്ത് മനോഹരമായ കോമഡി. അപ്പം കഞ്ചാവിൻ്റെ ടച്ചിങ്സ് ആയിരിക്കും ബീഫിന് പകരമായിട്ട് vedan ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഒരു മ്ലാഞ്ചി ചിരി കൂടെ. vedan എന്തായാലും പബ്ലിക്കായിട്ട് തൻ്റെ വേദിയിൽ നിന്ന് ആളുകളോട് പറയുന്നുണ്ട്, ഞാൻ കഞ്ചാവ് ഉപയോഗിച്ചു, ഏതായാലും vedan ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ല. പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇതെൻ്റെ അല്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്നൊന്നും vedan പറഞ്ഞില്ല. അയാൾ പച്ചയ്ക്ക് തന്നെ പറഞ്ഞു, ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ തെറ്റിലൂടെ കടന്നുപോയി, പക്ഷേ ഇപ്പോൾ ഞാൻ തിരുത്താൻ തയ്യാറാണ്, നിങ്ങളൊരിക്കലും എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആകരുത് എന്നൊരു സന്ദേശം കൊടുത്തയാളാണ് vedan. അല്ലാതെ കഞ്ചാവ് പിടിച്ചു കഴിയുമ്പോൾ അത് കോടതിയിൽ ചെല്ലുമ്പോൾ കൂവപ്പൊടിയാകുന്ന സംവിധാനമൊന്നും vedan ചെയ്തിട്ടില്ല. പക്ഷേ vedan നന്നാകാമെന്ന് പറഞ്ഞാലും അതിനുവേണ്ടി ശ്രമിച്ചാൽ ഇവരൊന്നും സമ്മതിക്കത്തില്ല. കഞ്ചാവ് കോണിന്ന് വിളിച്ച് പുറകെ നടക്കുകയാണ്. കഞ്ചാവ് അടിക്കില്ല എന്ന് തീരുമാനമെടുത്തവനെ കഞ്ചാവ് അടിപ്പിച്ചേ ഇവരടങ്ങത്തുള്ളൂ. അതാണ് ഇക്കൂട്ടരുടെ ഒരു പാരമ്പര്യം. തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അല്ലാതെ തെറ്റ് തിരുത്തി കഴിയുമ്പോഴും പിന്നെയും അതേ തെറ്റ് തന്നെ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്.
അപ്പൊ ഇങ്ങനെ ഈ പിന്നെ നമ്മൾ പുരാണത്തിൽ നോക്കുമ്പോൾ ഈ അസുരൻ രാക്ഷസൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഈ സിനിമ പിന്നീട് ഉണ്ടാവുമ്പോഴൊക്കെ ഈ കൊമ്പ് വെച്ചിട്ടല്ലേ ചിത്രകാരന്മാരൊക്കെ വരയ്ക്കുന്നതാണല്ലോ.
അപ്പോൾ vedan മാത്രമല്ല, പല ചിത്രകാരന്മാരും കവികളുമൊക്കെ രാവണനെ ഒരു രാക്ഷസനായിട്ടും അസുരനായിട്ടും ഒക്കെയാണ് ചിത്രീകരിച്ചേക്കുന്നത്. ആ ഒരു ചിത്രം തന്നെയാണ് മലയാളത്തെ പല ആളുകളുടെ മനസ്സിലും. രാവണൻ എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് രാക്ഷസ രാജാവ് എന്നുള്ള കാര്യം തന്നെയാണ്. അതിൽ വേറെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മലയാളികളും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരാളെ അസുരനും ഇല്ലേ രാക്ഷസനും വിശേഷിപ്പിക്കുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ. നമ്മൾ പിന്നീട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുമ്പോൾ നായകനും വില്ലനും പറയുന്ന പോലെയുള്ളൂ, ആ വില്ലൻ ചിലപ്പോൾ സാധാരണഗതിയിൽ നല്ല കണ്ടാൽ നന്നായിട്ടൊക്കെ നടക്കുന്ന ആളൊക്കെ ആയിരിക്കും.
അത്രയേ ഉള്ളൂ.
പക്ഷെ നമ്മൾ വില്ലനെ ചിത്രീകരിക്കുമ്പോൾ നമുക്ക് ജോസ് പ്രകാശോ ബാലൻ കെ നായരോ ഒക്കെ നിർബന്ധമാണ്, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അപ്പോൾ ഈ വില്ലൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിത്രീ
അപ്പോൾ എന്തായാലും നമ്മുടെ രാവണനെ വല്ലാണ്ടങ്ങ് സോപ്പിട്ട് വെളുപ്പിക്കുന്നുണ്ട് നമ്മുടെ ചർച്ചക്കാർ രണ്ടുപേരോട് കൂടി.
സ്ത്രീയെ കാംക്ഷിച്ചിട്ടല്ല, സ്ത്രീ അല്ലെ ഐശ്വര്യം. അതുകൊണ്ട് ഏറ്റവും ധർമ്മവതിയായിട്ടുള്ള സ്ത്രീയാണ് സീത എന്നുള്ളതുകൊണ്ടാണ് സീതയെ അദ്ദേഹം അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സീത
പക്ഷെ ദ്രോഹിക്കുന്നതായിട്ടൊന്നും പുരാണ പുരാണത്തിലില്ലല്ലോ.
പറയുന്നില്ല.
ഇവിടെ വന്നിട്ട് ഒരു രചകൻ ആരോപിക്കുന്നതാണല്ലോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം എന്നൊക്കെയുള്ള മട്ടില്. പിന്നല്ലേ ഈ അഗ്നി പരീക്ഷയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അദ്ദേഹം അതുപോലെ ഈ എന്തൊക്കെ ഉണ്ടോ അല്ലെ, പുഷ്പക വിമാനം, ഇങ്ങനെ ഐശ്വര്യം എന്ന് പറയുന്നത് വലിയ ഈ ലത്തിന്നാണ് എന്ന് പറയുന്നത് പോലെ ഈ ഒരുപാട് കാശുണ്ടാവുമ്പോൾ ഈ പ്രാന്ത് വരും അല്ലേ, കിറുക്ക്.
അതെ,
അതിന്റെ ഭാഗമായിട്ടാണ് ഓരോ സംഗതികൾ ഉപയോഗിക്കുക. പിന്നെ അമ്മാവനെ വിടുക അല്ലേ, സീതയുടെ അടുത്ത് മായാമയൂരം എന്നൊക്കെ പറഞ്ഞുള്ള പല പരിപാടികളൊക്കെ ആയിട്ട് മാനായിട്ട് വരിക, മാരീചനായിട്ടൊക്കെ വരിക, ഇങ്ങനത്തെ സംഗതികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാരീചൻ.
പണം ഒരുപാട് കൂടി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള പല കുൽസിത പ്രവർത്തികളും ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ ഒരു ഉദാഹരണം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ വേടന് ഒരുപാട് പണമൊക്കെ കുമിഞ്ഞു കൂടിയല്ലോ, അപ്പോൾ ഒരുപാട് വേടന്റെ പ്രോഗ്രാമിനൊക്കെ ആയിരക്കണക്കിന് ആളുകളാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ഭ്രമിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള കവിതകൾ വേടൻ എഴുതുന്നു എന്നാണ് നമ്മുടെ ചരിത്രകാരൻ പറയുന്നത്.
അപ്പോൾ രാവണന്റെ അബദ്ധത്തെ പറ്റി പോയിരിക്കുന്നതാണ്
അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ ഒരു കാര്യം ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലായത്, ഈ സീതയെ രാവണൻ തട്ടിക്കൊണ്ട് പോയത് ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, അല്ലാതെ ഒരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല.
ഇദ്ദേഹം. മറ്റേ ആർ എസ് എസിനെതിരെ സംസാരിക്കുക അല്ലേ, സംഘികൾ എന്നെ പേടിക്കുന്നു എന്നാണ് വേടൻ പറയുന്നത്. സംഘികളുടെ കൂട്ടത്തിൽ നിന്നൊരാളാണ് പ്രധാനമന്ത്രിയായിരിക്കുന്നത് അല്ലേ. എന്തിനാണ് അവർ വേടനെ പ്രതി വേടൻ എത്ര കാലത്തേക്കാണ് പാട്ടുപാടി നടക്കാൻ പോകുന്നത്?
അല്ല, വേറെ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു, ഇ പി ജയരാജൻ പണ്ട് പറഞ്ഞിരുന്നു ഒബാമയും അമേരിക്കയും സി പി എമ്മിനെ ഭയപ്പെടുന്നു. അതാണ് ഓർമ്മ വരുന്നത് പെട്ടെന്ന്. വേടൻ sangaparivar ഇനെ വേടനെ പേടിയെന്ന് പറഞ്ഞപ്പോഴേ.
ഇപ്പൊ എം എ ബേബി പറഞ്ഞിരുന്നു ട്രംപിനെ പറ്റി പഠിച്ചു വരികയാണെന്ന്, പാർട്ടി ഒരു നിലപാട് അക്കാര്യത്തിൽ എടുക്കാൻ പോകണമെന്ന് പഠിച്ചു വരികയാണ് എന്നൊക്കെ.
അതെ,
vedan പറഞ്ഞു അത്രേ സംഘികൾ എന്നെ പേടിക്കുന്നത്. vedan എങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? vedan ഒരിക്കലും പറഞ്ഞിട്ടില്ല സംഘികൾ അല്ലെങ്കിൽ ആർ എസ് എസ്കാർ എന്നെ ഭയപ്പെടുന്നെന്ന്. നേരെ മറിച്ച് sasikala പോലെയുള്ളവരും എൻ ആർ മധുവിനെ പോലെയുള്ള അല്ലെങ്കിൽ നിങ്ങളെ പോലെയൊക്കെയുള്ള ആളുകൾ പൊതുരംഗത്ത് വന്ന് വേടനെതിരെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മാത്രം vedan പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഞാൻ പറയുന്ന രാഷ്ട്രീയം കൊള്ളേണ്ടടുത്ത് കൊള്ളുന്നുണ്ട്, അതുകൊണ്ട് അവരെന്നെ ഭയപ്പെടുന്നുണ്ടാവും എന്നാണ് vedan പറഞ്ഞത്. അതല്ലാതെ vedan തൻ്റെ ഓരോ പാട്ടും എഴുതിയിട്ട് നിങ്ങളെന്നെ ഭയപ്പെടണം, ആർ എസ് എസും sangaparivar ഉം ഒക്കെ എന്നെ ഭയപ്പെടണം, അല്ലെങ്കിൽ അവർ എന്നെ ഭയപ്പെടുന്നു എന്നൊന്നും എങ്ങും vedan കൊട്ടിഘോഷിച്ചിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലുകൾ മാത്രമാണ്. പക്ഷേ എന്തായാലും ഇവരുടെ ചർച്ച കാണുമ്പോൾ ഇവർക്ക് ശരിക്കും പേടിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ മുഖത്തുള്ള ഭാവവും ആ ചിരിയൊക്കെ കാണുമ്പം ഒരു ആത്മാർത്ഥമായ ചിരിയല്ല കേട്ടോ.
വേടന് ശരിക്കും പറഞ്ഞാൽ രാവണൻ ആരാന്ന് അറിയാത്തതിന്റെ ഒരു കുഴപ്പമുണ്ട്. രാവണൻ ബ്രാഹ്മണനും രാക്ഷസനും ചേർന്ന ഒരു സ്വഭാവക്കാരനാണ്. അതായത് താടകയുടെ മകളാണ് കൈകസി. കൈകസിയാണ് രാവണന്റെ അമ്മ. വിശ്രവസിന്റെ അച്ഛൻ ബ്രഹ്മാവിന്റെ മകനാണ്. അപ്പോൾ ബ്രഹ്മാവിന്റെ പുത്രന്റെ പുത്രനാണ് വിശ്രവസ്.
കൊച്ചു
അപ്പം vedan രാവണനെ കുറിച്ച് ശരിക്കും അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാട്ടിറക്കാൻ പോകുന്നതെന്നാണ് ഇവർ പറയുന്നത്. എന്ത് പാട്ടാണ് ഇറങ്ങുന്നത്, ആ പാട്ടിലെ വരികൾ എന്താണെന്ന് പോലും നമുക്കിതുവരെ അറിയത്തില്ല, ആരും കേട്ടിട്ടുമില്ല. ഇങ്ങനൊരു പാട്ട് പുറത്തു വരുന്നത് മാത്രമേ vedan പറഞ്ഞുള്ളൂ. അത് പറഞ്ഞ നിമിഷം തന്നെ ഇവർ തന്നെയാണ് ചർച്ച ചെയ്യുന്നത് രാവണൻ ബ്രാഹ്മണനാണ്.
രാവണൻ രാവണൻ ഭയങ്കര സംഭവമാണ്, രാവണനെ എല്ലാ രീതിയിലും ഒരു ഹീറോ പരിവേഷം കൊടുക്കുകയാണ്. ഈ ചർച്ച കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ രാമനെക്കാളും വലിയ മഹാനാക്കി മാറ്റുകയാണ് രാവണനെ എന്നാണ്.
ബ്രഹ്മാവിന്റെ പൗത്രനാണ് ശരിക്കും രാവണൻ. എന്നാൽ രാവണന് ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ശീലം, ഒരു സ്വഭാവം കൈവന്നിട്ടില്ല. പകരം രാക്ഷസ ഗുണവും ബ്രാഹ്മണ്യത്തിന്റെ ചില മാർഗങ്ങളും ചേർന്ന ഒരാളാണ് രാവണൻ.
അതെന്താന്ന് വെച്ചാൽ അങ്ങ് ഈ രാവണന്റെ കഥ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടല്ലോ.
രാമായണമുണ്ട്.
രാവണ രാവണൻ കഞ്ചാവ് പിടിക്കുമായിരുന്നോ?
ഇല്ല, രാവണ രാവണൻ ശുദ്ധനായ ഭക്തനായിരുന്നു.
രാവണൻ കഞ്ചാവ് അടിക്കുമായിരുന്നോ? വീണ്ടും ഇവർ കറങ്ങിത്തിരിഞ്ഞ് ആ കഞ്ചാവിൽ തന്നെ വന്നേപ്പുണ്ട്.
ശിവഭക്തനായിട്ടുള്ള ഒരാളായിരുന്നു രാവണൻ. കൈലാസം തമ്മാനമാടിയ കഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്രയേറെ ഭക്തിയോടുകൂടി ശിവന്റെ മുന്നിൽ ചെന്ന് നിന്ന് വരം ചോദിച്ച ആളാണ്. ശിവനെ ഒറ്റക്കാലിലൊക്കെ നിന്ന് തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള കഠിന തപസ് എന്ന് പറയുന്നത്, തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ തപസ് മാത്രമല്ല, ജീവിതചര്യ കൂടി ആ ഗണത്തിലാക്കിയാലേ തപസ് പൂർത്തീകരിക്കാനാവുള്ളൂ. അപ്പോൾ വലിയ മര്യാദ പാലിച്ചിരുന്ന ആളാണ് രാവണൻ. ഈ ഒരു കാര്യത്തിൽ മാത്രം പ്രയോഗം പറ്റിപ്പോയി എന്നുള്ളതേ ഉള്ളൂ.
രാവണൻ ഹീറോ എന്ന് മാത്രമല്ല, വലിയൊരു മര്യാദക്കാരനും കൂടെ ആയിരുന്നു. ചെറിയൊരു അബദ്ധം പറ്റിപ്പോ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഈ ചരിത്രകാരന്മാർ പറയുന്നത്.
vedan രാവണനാണ് നായകൻ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ബ്രാഹ്മണ്യം ആഗ്രഹിക്കുന്നു എന്നല്ലേ അർത്ഥം vedan.
അതെ, അതെ, അങ്ങനെ അങ്ങനെ ആയിരിക്കണമല്ലോ. പക്ഷേ vedan അതിനെപ്പറ്റി യാതൊരു ധാരണയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ദയനീയമായിട്ടുള്ള സത്യം.
അപ്പോൾ vedan രാവണനെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വേടനും ബ്രാഹ്മണ്യം ആഗ്രഹിക്കുന്നു എന്നാണ്. അതായത് നമ്മുടെ sureshgopi പറഞ്ഞ പോലെ ഇനി ഒരു അടുത്ത ജന്മം ഉണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണനായിട്ട് എനിക്ക് ജനിക്കണം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ വേടനും ബ്രാഹ്മണനാകാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ രാവണനെ പിന്തുടരുന്നു എന്നാണ് പറയുന്നത്.
വേടന് മാത്രമല്ല, വേടനെ പിന്തുണച്ച് നടക്കുന്ന ഈ ഇസ്ലാമിക മാർക്സിസ്റ്റ് അജണ്ടയുള്ള ആളുകളില്ലേ, അവർക്കും ഒരു ധാരണയില്ല. വായിക്കാത്തതിന്റെ പ്രശ്നമാണ്, അതാണ് വിഡ്ഢികളാണ്.
സത്യം.
അപ്പോൾ വേടനെ പിന്തുണയ്ക്കുന്നവരെല്ലാം, അതായത് വേടനെ പ്രോഗ്രാം കാണാൻ പോകുന്നവരും വേടനെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നവരും എല്ലാവരും വിഡ്ഢികളാണ്, പ്രത്യേകിച്ച് ഇസ്ലാം മതക്കാരെ. ഇതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വേടനെ പിന്തുണയ്ക്കുന്നവർ ആരാണെന്നുള്ള കാര്യം ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇവർ വിചാരിക്കുന്നത് ഒരു പ്രത്യേക ഒരു വിഭാഗം മാത്രമാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയമാണെന്നൊക്കെ മാത്രമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വേടനെ പിന്തുണയ്ക്കുന്നവർ ആരാണെന്നുള്ള കാര്യം കാലം തെളിയിക്കും. വേടന്റെ പിന്നിൽ ഏതൊക്കെയോ വലിയ വിധ്വംസ ശക്തികളുണ്ടെന്നാണല്ലോ ഇവർ പറഞ്ഞു വെക്കുന്നത്. കാരണം അതുള്ളതുകൊണ്ടാണല്ലോ വേടന് പാട്ട് പാടാൻ കഴിയുന്നത്, വേടന് ഡാൻസ് ചെയ്യാൻ കഴിയുന്നതൊക്കെ, ഇങ്ങനെ വലിയ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ കഴിയുന്നതൊക്കെ. പക്ഷേ വേടന്റെ പിന്നിൽ ആരാണ്? ഏതെങ്കിലും വിധ്വംസ ശക്തികളാണോ അതോ അടിച്ചമർത്തപ്പെട്ട ജനമാണോ എന്നൊക്കെ തിരിച്ചറിയാൻ അധികം കാലം നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.